ഇന്ത്യയുടെ സൈനിക മുന്നേറ്റങ്ങളെ മറികടക്കാനുള്ള പാകിസ്ഥാന്റെ ഒരു നീക്കമായിരുന്നു ഇപ്പോൾ നടന്ന അബ്ദാലി ടു മിസൈൽ പരീക്ഷണം. എന്നാൽ ഈ നീക്കം സൈനിക ശേഷിയുടെ പ്രദർശനത്തേക്കാൾ ഉപരിയായി പ്രതിരോധ രംഗത്തെ അവരുടെ കഴിവില്ലായ്മയുടെ സൂചനയാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. യഥാർത്ഥ നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്നും നാനൂറ്റി അമ്പത് കിലോമീറ്ററായി ഉയർത്തിയ ഈ മിസൈലിനെ അതിർത്തിക്കടുത്തുള്ള ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ എന്നിവയെ ലക്ഷ്യമിടാൻ ശേഷിയുണ്ടെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ മിസൈലിൻ്റെ പരീക്ഷണം നടന്നത്. മിസൈൽ വിക്ഷേപണം എക്സർസൈസ് ഇൻഡസിൻ്റെ ഭാഗമായിരുന്നുവെന്ന് പാകിസ്ഥാൻ സൈന്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. സാങ്കേതികമായി നോക്കിയാൽ അബ്ദാലി ടു ഇപ്പോഴും നിരവധി പോരായ്മകൾ ഉള്ള ഒരു മിസൈലാണ്. നൂറ് നൂറ്റമ്പത് മീറ്റർ വരെ ലക്ഷ്യം തെറ്റാൻ സാധ്യതയുള്ള ഇതിൻ്റെ സർക്കുലർ എറർ പ്രോബബിൾ കാര്യമായ ലക്ഷ്യങ്ങൾക്കെതിരെ ഫലപ്രദമായ ഒരു ആക്രമണം നടത്താൻ പറ്റിയതുമല്ല. ദൂരപരിധി വർദ്ധിപ്പിച്ചെങ്കിലും നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളുടെ അഭാവം വലിയൊരു കുറവ് തന്നെയാണ്. ഈ സാങ്കേതികവിദ്യ പാകിസ്ഥാന് നിലവിൽ ലഭ്യമല്ലെന്നതും ശ്രദ്ധേയമാണ്. ഇത് മിസൈലിൻ്റെ വിശ്വാസ്യതയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാന്റെ മിസൈൽ മോഡിഫിക്കേഷൻ എല്ലാം വിദേശ സാങ്കേതികവിദ്യയുടെ സഹായം കൊണ്ടാണ്. ഗസ്നവി മിസൈലിനെ ചൈനീസ് സഹായവും ഗൗരി മിസൈലിനെ ഉത്തര കൊറിയൻ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ടുണ്ട്. അബ്ദാലി ടുവിൻ്റെ കാര്യത്തിലും സ്വയം പര്യാപ്തത ഇല്ലാത്തത് അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. അതേസമയം പാകിസ്ഥാന്റെ എല്ലാ മിസൈൽ ഭീഷണികളെയും നേരിടാൻ ഇന്ത്യക്ക് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്റർസെപ്ഷൻ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ച് അബ്ദാലി പോലുള്ള ഹ്രസ്വദൂര മിസൈലുകളെ വളരെ ഫലപ്രദമായി തടയാൻ ഇന്ത്യക്ക് കഴിയും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. പതിവായി നാവിക ഉപദേശങ്ങൾ പുറപ്പെടുവിക്കുകയും അറബിക്കടലിൽ ആക്രമണാത്മക സൈനിക അഭ്യാസങ്ങൾ നടത്തുകയും നിയന്ത്രണ രേഖയിൽ തുടർച്ചയായി വെടിനിർത്തൽ ലംഘിക്കുകയും ചെയ്യുന്നതും അതിൻ്റെ ഭാഗമാണ്. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ അബ്ദാലി ടു മിസൈൽ പരീക്ഷണം അവരുടെ പ്രതിരോധശേഷിയുടെ കരുത്ത് തെളിയിക്കുന്ന ഒന്നല്ല, മറിച്ച് ഇക്കാര്യത്തിൽ അവരുടെ ശേഷിയില്ലായ്മ ലോകത്തോട് വിളിച്ചു പറയുകയാണ് അബ്ദാലി മിസൈൽ പരീക്ഷണം. യുദ്ധഭീതി വന്നതോടെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കറൻസിയുടെയും മൂല്യത്തിൽ ഇടിവുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ രൂപയുടെ മൂല്യം അഫ്ഗാനിസ്ഥാന്റെ കറൻസിയേക്കാൾ പിന്നിലാണ്. നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ഇറാഖ്, ചൈന എന്നിവയുൾപ്പെടെ നിരവധി ഏഷ്യൻ രാജ്യങ്ങളിലെ കറൻസികളേക്കാൾ പാകിസ്ഥാൻ രൂപ ദുർബലമായി. ചുരുക്കി പറഞ്ഞാൽ പഹൽഗാം ആക്രമണത്തോടെ പാകിസ്ഥാന്റെ കാര്യം കൂടുതൽ വഷളാകുന്നു എന്നതാണ് സത്യം.